കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസ്. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പി നേതാവ് സുരേന്ദ്രനടക്കമുള്ളവരെ കുറ്റവിമുക്തരാക്കിയ ഇ ഡിയുടെ നടപടിക്കെതിരെ പാണ്ടിക്കാട് അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനവുമായി സി പി ഐ എം പ്രവർത്തകർ. C P I M panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി മഞ്ചേരി ഏരിയ സെന്റർ അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കള്ളപ്പണവും കൈക്കൂലികളും കുത്തകയാക്കും ബി ജെ പി, കുത്തകയാക്കും ബി ജെ പി.
നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുക്കുമെന്നും ജനങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് അധികാരത്തിൽ വന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇ ഡിയുടെ ഈ ഇടപെടൽ എന്നാണ് ആദ്യഘട്ടത്തിൽ ആളുകളൊക്കെ തന്നെ വിചാരിച്ചത്. എന്നാൽ ഇപ്പോ നമ്മുടെ രാജ്യത്തെ ഇ ഡി എന്ന് പറയുന്നത് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാനുള്ള ഒരു സംവിധാനം എന്ന രീതിയിലേക്ക് ഒരു ഭരണഘടനാ സ്ഥാപനത്തെ മാറ്റിയിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിൽ ഉള്ളതും ഇല്ലാത്തതുമായ ഒട്ടനവധി പരാതികളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഇ ഡി കടന്നു നിരങ്ങുകയുണ്ടായത് നമ്മൾ കണ്ടതാണ്. പാവപ്പെട്ട മനുഷ്യർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ലൈഫ് ഭവന പദ്ധതി മുതൽ കേരളത്തിന്റെ വികസനവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി സ്വീകരിച്ച എല്ലാ നടപടികൾക്കുമെതിരായി കേരളത്തിലെ ഗവൺമെന്റിനെ വേട്ടയാടാൻ അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രി
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N T Haridasan, Sankaran Korambayil, P Ramdas master, Shivan Pulikkal, M Baburahiman, K Muhammad Faris, K Vijayakumari എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.